നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സാമുദായിക നേതാക്കൾക്ക് രാജീവ് ചന്ദ്രശേഖറും BJPയും പണം നൽകുന്നു എന്ന തരത്തിലുള്ള ആരോപണവുമായി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം MPയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ Sasi Tharoor രംഗത്ത് വന്നത്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് എതിർ സ്ഥാനാർത്ഥിയെ താറടിച്ചുകൊണ്ടുള്ള പരാമർശം തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ മറുവശത്ത് നിൽക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനാണെന്ന കാര്യം പാവം തരൂർ മറന്നുപോയി. അടികൊടുത്താൽ തിരിച്ചു കിട്ടും എന്ന് അദ്ദേഹം അറിഞ്ഞില്ല. എന്നെക്കുറിച്ച് കള്ളം പറഞ്ഞ് അങ്ങനെ ഒരുത്തനും ഞെളിഞ്ഞ് നടക്കേണ്ട എന്ന് ചന്ദ്രശേഖറും വിചാരിച്ചു. ദേ വരുന്നു ഒരു വക്കീൽ നോട്ടീസ്, താൻ പറഞ്ഞത് സത്യമുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് പോയാ മതി എന്ന്. ഇതോടുകൂടി കുടുങ്ങിപ്പോയ ശശി തരൂരിന് മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയാണ്. പറഞ്ഞത് കള്ളമാണെന്ന പരിപൂർണ ബോധ്യമുള്ളതുകൊണ്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോയാൽ കുടുങ്ങുമെന്ന് ഉറപ്പാണ്. എന്നാൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ മാപ്പ് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ക്ഷീണം ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാനുമില്ല. ഇതോടുകൂടിയാണ് അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല, രാജീവണ്ണൻ കേട്ടത് തെറ്റിപ്പോയതായിരിക്കും, ഞാൻ അങ്ങനെയൊക്കെ പറയുമോ എന്ന നിലപാടുമായി തരൂർ രംഗത്ത് വന്നത്. ഇതോടുകൂടി സമ്പൂർണ്ണമായി അപഹാസ്യനായി മാറിയിരിക്കുകയാണ് തരൂർ എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാവുകയില്ല. ഈ വരുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങൾ നടക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. കഴിഞ്ഞ 2 തവണയും വലിയ പരിക്കുകളില്ലാതെ കടന്നുകൂടിയ തരൂർ എന്നാൽ ഇത്തവണ വിയർക്കുന്ന കാഴ്ചയാണ് തിരുവനന്തപുരത്ത് കാണുന്നത്. ശശി തരൂരിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായ കണക്കിലെടുക്കുമ്പോൾ കഴിഞ്ഞ 2 തവണയും തന്നെക്കാൾ താരതമ്യേന ദുർബലരായ എതിരാളികളെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അതിനാൽ തന്നെ താരതമ്യേന ഒരു മുൻതൂക്കം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തിരുവനന്തപുരത്തുകാർ എന്തൊക്കെ പറഞ്ഞാലും തരൂരിന് നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ കളി പൂർണ്ണമായും മാറുന്ന കാഴ്ചയാണ് നമ്മൾ തിരുവനന്തപുരത്ത് കാണുന്നത്. വ്യക്തിത്വത്തിലും പ്രതിച്ഛായയിലും ശശി തരൂരിനൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ പ്രചാരണം മുന്നോട്ട് പോകും തോറും കോൺഗ്രസിന്റെ നേതാക്കൾക്കിടയിലും തരൂരിന് തന്നെയും പരാജയഭീതി പ്രകടമാണ്. ഈ ഭീതിയാണ് പലതരം വാക്കുകളും അസത്യ പ്രചാരണവുമായി പുറത്തു വരുന്നത്. എന്നാൽ സാധാരണ ആൾക്കാരെ പോലെയല്ല രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ കിട്ടുന്നതും മേടിച്ച് മിണ്ടാതെ വാലും മടക്കി മാളത്തിൽ പോയി ഇരിക്കുന്ന സ്വഭാവം തീരെയില്ല ഇന്ത്യയുടെ IT മന്ത്രിക്ക്. അതുകൊണ്ട് തന്നെയാണ് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന നിലപാട് രാജീവ് എടുത്തത്. വെറുതെ മാപ്പ് പറയിക്കുകയല്ല, കോടതി വഴി തന്നെ മാപ്പ് പറയിക്കലിന് കുറഞ്ഞതിലൊന്നും അദ്ദേഹം തയ്യാറാകാതിരുന്നതും. ആദ്യമൊക്കെ ഒരു രസത്തിന് രാജീവ് ചന്ദ്രശേഖർ അതാണ് ഇതാണ് എന്ന് വലിയ വായിൽ വിളിച്ചു കൂവിയിരുന്ന Sasi Tharoor പക്ഷെ ഇപ്പോൾ പണി കിട്ടുമെന്നായപ്പോ മിണ്ടാട്ടം മുട്ടിയ നിലയിലാണ്. കോടതിയിൽ പോയി മാപ്പ് പറയുക എന്നത് അങ്ങേയറ്റം നാണക്കേടാകും എന്ന് മാത്രമല്ല, ശശി തരൂരിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ രീതിയിൽ കോട്ടം സംഭവിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, അത്തരത്തിലൊരു മാപ്പ് രാജീവ് ചന്ദ്രശേഖറിന് ധാർമ്മിക വിജയം നൽകുകയും ചെയ്യും. അതിനാൽ തന്നെയാണ് മാപ്പ് പറയുന്നതിൽ നിന്ന് ഏത് വിധേനയും ഒഴിവാവണം എന്ന നിലപാട് Sasi Tharoor കോടതി മുമ്പാകെ അഥവാ രാജീവിന് മുമ്പിൽ എടുത്തത്. വോട്ടർമാർക്ക് NDA സ്ഥാനാർത്ഥി പണം നൽകി എന്ന് പറഞ്ഞിട്ടേയില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ പേരോ പാർട്ടിയുടെ പേരോ പരാമർശിച്ചിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ തെറ്റിദ്ധാരണ മൂലമോ മനഃപൂർവ്വമോ ആരോപണം ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് Sasi Tharoor അയച്ച മറുപടിയിൽ പറയുന്നത്. ഇതിനേക്കാൾ നല്ലത് മാപ്പ് പറയുന്നതായിരുന്നു എന്നാണ് കോൺഗ്രസിലെ നേതാക്കളും പൊതുജനങ്ങളും അടക്കം പറയുന്നത്. ഇതിപ്പോ Rajeev chandrashekhar ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ അയ്യോ ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല, പറഞ്ഞിട്ടേ ഇല്ല, നിങ്ങൾ അങ്ങനെ തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞ് പൂർണ്ണമായും പുറകോട്ട് വലിയുന്ന തരൂരിനെയാണ് നമ്മൾ കാണുന്നത്. കട്ടയ്ക്ക് കട്ട നിൽക്കുന്ന ഒരാൾ മുന്നിൽ വന്നു നിന്ന് എന്താടാ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാട്ടം മുട്ടിപ്പോയ ഒരു കുഞ്ഞിന്റെ അവസ്ഥയാണ് തരൂരിന് ഇപ്പോഴുള്ളത്. ഇതിനേക്കാളും എത്രയോ അന്തസ്സും മാന്യതയും ചേട്ടാ മാപ്പ്, തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നതിനുണ്ടായിരുന്നു. തരൂരിനെ പോലെ തന്നെ വലിയ പ്രതിച്ഛായയിൽ നിൽക്കുന്ന ഒരാൾ രാജീവ് ചന്ദ്രശേഖറിന്റെ കരുത്തിനു മുന്നിൽ ചൂളിപ്പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാർമ്മികമായി വലിയ വിജയം തന്നെയാണ് ഇത് രാജീവ് ചന്ദ്രശേഖറിന് നൽകിയിരിക്കുന്നത്.